നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ മുജീബ് എന്നോട് പറഞ്ഞത് 1000 crores annual വിറ്റുവരവുള്ള ഒരു കമ്പനിയായിട്ട് റോയൽ ഡ്രൈവിനെ മാറ്റണം എന്നാണ്. അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ 100 കോടിയായിരുന്നു നിങ്ങളുടെ ആനുവൽ വിറ്റുവരവ്. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ അത് എത്രയിലോട്ട് എത്തിയിട്ടുണ്ട്?
ഇപ്പോൾ 170.
So in another 2 or 3 years 1000-ലോട്ട് എത്താം.
5 ഇയർ പ്ലാനാണുള്ളത് 1000-ലോട്ടെത്താൻ. കുറച്ചുകൂടി ജിയോഗ്രഫിക്കൽ എക്സ്പാൻഷൻ വേണം. ആ രീതിയിൽ കർണാടക, തമിഴ്നാട്, അപ്പുറത്തേക്ക് പാൻ ഇന്ത്യ എത്തുമ്പോഴേക്കാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ഫിഗറിലോട്ട് കമ്പനി എത്താൻ സാധിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം.
നിങ്ങൾ അങ്ങനെ ഒരു പാൻ ഇന്ത്യ വേർഷൻ എത്തുമ്പോഴേക്കും ഇതൊരു IPO ഒക്കെ ഉള്ളൊരു ലിസ്റ്റഡ് കമ്പനി ആയിട്ട് മാറാം.
തീർച്ചയായും IPO within 2-3 year തന്നെ നമ്മൾ ഇപ്പോൾ നമ്മുടെ കൂടെ Royal Drive സ്മാർട്ട് എന്നൊരു ബഡ്ജറ്റ് സെഗ്മെൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ അടുത്ത 2-3 ഇയറിൽ SME IPO എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 5 ഇയറിൽ മെയിൻ ബോർഡ് IPOക്ക് പോവുക, ടോട്ടൽ ഗ്രൂപ്പായിട്ട് എന്നുള്ളതാണ് plan.
So I'm looking at a future pan Indian CEO. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ വർഷം 170 കോടി വിറ്റ് വരവെന്ന് പറഞ്ഞല്ലോ.
By God's grace.
മുജീബിൻ്റെ ആദ്യത്തെ ശമ്പളം എത്രയായിരുന്നു?
ഒരു പെർ മന്ത് ഒരു 1200 രൂപ.
എത്ര വർഷം മുമ്പാ?
99.
25 വർഷം മുമ്പ് 1200 എന്ന് പറയുമ്പോഴും അത് വളരെ കുറഞ്ഞൊരു സാലറിയാണ്.
ആണ്.